പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് തരം വ്യത്യസ്തമായ ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള നല്ലൊരു ഫ്രൂട്ട് കസ്റ്റാർഡും കസ്റ്റാർഡ് ഇല്ലാതെയും കാണിക്കുന്ന രണ്ട് തരം ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയാണ്. പ്രത്യേകിച്ച് നല്ല ചൂടാണല്ലോ, അതുപോലെ തന്നെ നോമ്പൊക്കെ തുറക്കുമ്പോൾ ക്ഷീണം മാറാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ ആ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഫ്ലേവറിലും നമുക്ക് വളരെ ടേസ്റ്റ് കേട്ടോ. രണ്ട് ഫ്ലേവറും നല്ല കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണല്ലേ ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കും ഒപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോക്ക് പോവാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ വേണം. ഞാനിപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ചൗവരി ഒന്ന് വറുത്തെടുക്കണേ. ഓൾറെഡി ചൗവരി സേമിയ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് സേമിയയും കൂടി ചേർത്ത് കൊടുക്കാം. അധികം ക്വാണ്ടിറ്റിയിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്, കുറഞ്ഞ അളവിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് പാലും അതിൻ്റെ സംഭവങ്ങളൊക്കെ കൂട്ടി കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണേ. അപ്പൊ അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് പീസിലെടുക്കോളം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പൊ ആ ടൈമിലോണ്ട് നമുക്ക് കുറച്ച് കസ്കസ് ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം. ഞാനിപ്പോ ഒരു ഒന്നര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ സേമിയനും ചൊവ്വരിയൊക്കെ നന്നായിട്ട് വെന്തെടുത്തിട്ടുണ്ട്. അതിലേക്കിപ്പോ ഞാൻ കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഫ്രൂട്ട് കസ്റ്റാർഡ് ഏത് തരം കസ്റ്റാർഡ് ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ ചേർക്കുന്ന പാലിൻ്റെയും അതുപോലെ തന്നെ തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുക കേട്ടോ. പാല് കുറച്ച് അധികം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഫ്രൂട്ട് സലാഡിന് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പൊ ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കാം. ബാക്കി സംഭവം നമുക്ക് അത് സെറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ വത്തക്ക ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പം ഏകദേശം ഇതിലെ വലിയ വലിയ കുരുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്ത് കളയാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ എടുത്ത് കളയാം. പക്ഷെ നമ്മൾ ആ ഫ്രൂട്ട് കഴിക്കണ ടൈമിൽ ഫ്രൂട്ട് സലാഡ് കഴിക്കുമ്പം ആ കുരു ചേർക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഒരുവിധം നമുക്ക് ആ കുരുകളൊക്കെ എടുത്ത് കളയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്ത് കളയാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ സേമിയ ചൊവ്വരി ഉണ്ടല്ലോ, അത് വേവിച്ചെടുത്തതുള്ള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിക്കുന്ന ടൈമിൽ എന്ത് ചെയ്യുക വെച്ചാൽ ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ മധുരമൊക്കെ ചേർക്കുമ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെ വത്തക്ക അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ദാ ഇതുപോലെ കസ്കസ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോ നമുക്കൊരു നല്ലൊരു ഫ്ലേവറിനും കളറിനും കൂടി വേണ്ടിയിട്ട് നമ്മളെ ബീട്രൂട്ടിന്റെ ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മളെ മിൽക്ക് മെയ്ഡ് അതും കൂടി ചേർത്ത് കൊടുക്കുക. പാല് ഇതുപോലെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല ഈ ഒരു പാല് കേട്ടോ. നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം നമ്മളിതൊക്കെ ചേർത്ത് കൊടുത്ത ചേർത്ത് കൊടുക്കാൻ. പാല് നമ്മൾ ഫ്രിഡ്ജിലാണെങ്കിൽ ഓൾറെഡി കട്ടയാക്കാതെ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ഫ്രൂട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മിൽക്ക് മെയ്ഡിന് പകരമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പൊ കളറിന് പിന്നെ ഞാനിപ്പം ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടല്ലോ, അപ്പൊ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക വെച്ചാൽ റൂഹബ്സ് ഉണ്ടല്ലോ, അപ്പൊ നല്ലൊരു ഫ്ലേ കളർ കിട്ടും. അതിനിപ്പോ അതില്ലെങ്കിൽ ഈ ബീട്രൂട്ടിന്റെ കളർ ചേർത്ത് കൊടുത്താൽ മതി, നല്ലൊരു കളറാണ് നമുക്ക് കിട്ടേണ്ടത്. ബാക്കി എന്താ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തണുപ്പിക്കുക. നമ്മൾ നോമ്പൊക്കെ തുറക്കണ ടൈമിലാണെങ്കിൽ അതിൻ്റെ ഒരു കുറച്ച് മുന്നേ എടുത്താൽ മതി. പക്ഷെ ഇനിയിപ്പോ തണുപ്പൊക്കെ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ തണുപ്പ് ഇടാതെ കഴിക്കാൻ പറ്റും കേട്ടോ, ചെറിയ തണുപ്പോട് കൂടി. അപ്പൊ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇതിലായിരിക്കും നമുക്ക് കിട്ടുക. ഒന്നും കൂടെ തണുത്ത് വരുന്ന ടൈമിൽ നല്ല തിക്കായിട്ട് മാറും. അതിനിപ്പോ ഇതിലേക്ക് വേണ്ടത് ഞാനിപ്പോ ദാ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ നമുക്ക് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നമ്മൾ തണുപ്പിച്ചൊക്കെ എടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ നോമ്പ് തുറക്കാനോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എടുക്കണ ആ ടൈമിന്റെ പത്ത് മിനിറ്റ് മുന്നേ മാത്രമേ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കാരണം അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുക. അപ്പൊ ഇതിവിടെ സെറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് വേറെ പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ വേറെ ഫ്രൂട്ടോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെറും സേമിയും ചവ്വരിയും കൂടി മാത്രം വേവിച്ചു കൊടുത്താൽ തന്നെ ഈ ഒരു നമുക്ക് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അഞ്ഞൂറ് എം എൽ ആട്ടോ. കാരണം ചുരുങ്ങിയൊരു ഇതിൽ തന്നെ നമ്മൾ അഞ്ഞൂറ് വേണം. ഇല്ല വെച്ചാൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ പാലിന്റെ അളവും അതുപോലെ തന്നെ ഫ്രൂട്ടിന്റെ അളവും കൂട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പോ നമുക്ക് അടുത്തത് നല്ലൊരു ഫ്രൂട്ട് കസ്റ്റാർഡാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ തയ്യാറാക്കും നോക്കാം. ഫ്രൂട്ട് കസ്റ്റാർഡും അതിന്റെ കൂടെ തന്നെ നല്ലൊരു ടേസ്റ്റുള്ള ഒരു സംഭവങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവം ആദ്യം വേണ്ടത് ഇതുപോലെ രണ്ട് ക്യാരറ്റ് ആണ് കേട്ടോ. ക്യാരറ്റ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഇനിയിപ്പോ ഇതൊരു അര ഗ്ലാസ് വെള്ളത്തിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇത് രണ്ട് ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതി, ഒരുപാട് വേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ ടൈമിൽ ഇതുപോലെ കുറച്ച് നിലക്കടല ഉണ്ടല്ലോ, അതൊന്ന് വറുത്തെടുത്തിട്ട് അതിനുശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനിയിപ്പോ ഇതൊരു കാൽ കപ്പ് അളവിലൊക്കെ മതിയാവും കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ശേഷം നമ്മൾ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ആരും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. വളരെ ഡിഫറെന്റ് തരത്തിലുള്ള നല്ലൊരു ഫ്രൂട്ട് കസ്റ്റാർഡാണ്. നല്ല ടേസ്റ്റും കേട്ടോ ഈ രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പൊ അതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് വേറെ പാത്രത്തിലോട്ടും മാറ്റുന്നതിന് മുന്നേയായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാണ്ട്. അതിനിപ്പോ ദാ ഞാനിപ്പോ ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അതേ അളവ് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കസ്റ്റാർഡ് ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ ചെറിയ ചൂടുള്ള പാല് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കസ്റ്റാർഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ചിട്ട് പാലിന്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂട്ടി കൊടുക്കാം. ഞാനിപ്പോ ഒരു അഞ്ഞൂറ് മില്ലി അഞ്ഞൂറ് ഗ്രാം പാലിലാണ് ചെയ്തെടുക്കുന്നത്.
അപ്പൊ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വരിക. അപ്പൊ ഈ ഒരു തിളക്കണ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ നേരത്തെ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇനിയിപ്പോ ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന ടൈമിൽ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒന്ന് തണുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കസ്റ്റാർഡ് പൗഡർ അധികം വേണ്ട, കാരണം ഓൾറെഡി നമ്മൾ ക്യാരറ്റിന്റെ മിക്സ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു തിക്നെസ് തന്നെ കിട്ടും. പിന്നെ ഒന്നും കൂടി ഒരു ഇത് വേണം എന്നിട്ട് ഞാൻ ഒരു സ്പൂൺ അളവിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോ അതാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒന്ന് മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കണം. അടിച്ചെടുക്കുന്ന ടൈമിൽ ഇതേ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് ഫ്രീസറിൽ വെച്ചിട്ടുള്ള നല്ല കട്ടയായിട്ടുള്ള പാലാണ്. അപ്പൊ ആ പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പൊ ഇതിലേക്ക് മൊത്തം ഞാൻ അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സാധനങ്ങൾ കൂട്ടി കൊടുക്കുന്നതനുസരിച്ച് നമുക്കിതൊന്ന് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഇനിയിപ്പോ ഇത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് നമുക്ക് വേണ്ട ഫ്രൂട്ടുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഫ്രൂട്ട്സ് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളടുത്ത് കയ്യിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അതിനിപ്പോ ഞാൻ കുറച്ച് കറുത്ത മുന്തിരി ഇതുപോലെ നാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോ ഇതുപോലെ ഒരു ആപ്പിള്, അതുപോലെ കുറച്ച് ഉറുമാനും ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മളെ ക്യാരറ്റും ആ ഒരു നിലക്കടലയും കൂടി ചതച്ചപ്പോൾ തന്നെ ഈ നമ്മളെ ഈ ഒരു ഫ്രൂട്ടിന്റെ ഫ്രൂട്ട് കസ്റ്റാർഡിന്റെ ഫ്ലേവർ തന്നെ മാറും കേട്ടോ. വളരെ ടേസ്റ്റാണ്. ഇനിയിപ്പോ ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഒക്കെ ആണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ബട്ട് ഈ ടൈമിൽ നമ്മൾ മധുരം കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം തണുപ്പിച്ച് കഴിക്കുമ്പോൾ കുറച്ച് പഞ്ചസാര മധുരം മുന്നിട്ട് നിൽക്കണം. അപ്പോഴേ ആ ഒരു നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു ഫ്ലേവറിൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാണെങ്കിൽ ഇത്തിരി മധുരം മുന്നിട്ട് നിൽക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. വളരെ ടേസ്റ്റാണ്. നല്ല രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഫ്ലേവറാണ്. ഒന്നിന് രണ്ട് ഒരേപോലെ തന്നെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നമ്മൾക്ക് ഏത് ഫ്രൂട്ടാണെങ്കിലും കുറഞ്ഞ അളവിൽ ഉണ്ടെങ്കിലും അത് ഇതുപോലെ ചെയ്തെടുത്താലും വളരെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, പാൽ എത്രത്തോളം ചേർത്ത് കൊടുക്കണ്ടോ അത്രത്തോളം നമ്മളെ ഫ്രൂട്ട് കസ്റ്റാർഡും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതിനിപ്പോൾ അത് നന്നായി തണുപ്പിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ, തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ ഇനിയിപ്പോൾ തണുപ്പൊക്കെ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ കുറഞ്ഞ തണുപ്പ് തന്നെ അവർക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ട് സാലഡിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് വിശ്വസിക്കാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിലപ്പെട്ട കമന്റ് നിങ്ങളെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ കമന്റ് താഴെ ഒന്ന് പറയാം. ഇൻഷാ അല്ലാഹ് നാളെ ഇതുപോലെ വേറെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരെയ്ക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you.